അസ്സലാമലൈക്കും. ഇന്ന് നമുക്ക് മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയാലോ മക്കളെ? കർക്കിടകക്കഞ്ഞി ഉണ്ടോ? കർക്കിടകക്കഞ്ഞിയാണ് കേട്ടോ ഇത്. അതിൻ്റെ കിറ്റ് നമ്മൾ വാങ്ങിയതാണ്. അപ്പതാ ഞാനത് നെവരാരി ഉണ്ട്, കുറച്ച് ഗോതമ്പ് നുറുക്കുണ്ട്, മുതലുണ്ട്, ഉലുവുണ്ട്, ചെറുപയറുണ്ടെങ്കിൽ അതൊക്കെ എടുക്കട്ടോ. അമ്മോടുള്ളത് ഞാൻ എടുത്തതാണ്. ഇനി ഇത് നല്ലോണം കഴുകി വരാം. എന്നിട്ട് തേങ്ങ ചീരുള്ളിയും ഒരു മുറി തേങ്ങയും മഞ്ഞൾപ്പൊടിയും നല്ലീരുട്ട് അരച്ചെടുക്കാം. ചിലർ പാലൊഴിക്കും, ഞാൻ തേങ്ങ അരച്ച് പാരുകയാണ്, അതാണ് ഞമ്മക്കിഷ്ടം. മരുന്ന് കിറ്റിന് എൺപത് ഉറുപ്പ്യ കേട്ടോ. ഇതിൽ കൂടെ അരി ഉണ്ട്, ഇതിൽ അരി നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയില്ല. അപ്പോൾ ഇതിൽ കുറുന്തോട്ടി വേര്, പുത്തിരി ചുണ്ട വേര്, അങ്ങനെ ആടലോടകം, കരിങ്കുറിഞ്ഞി, ചുക്ക്, ആവണക്ക്, തിപ്പലി, യവം, ചിത്ത, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞമ്മക്ക് മരുന്ന് കഞ്ഞി ഇവിടെ കണ്ടെത്തുന്നൊക്കെ പുല്ല ഇതൊക്കെ പറിച്ച് കാണ്ട് മരുന്ന് പറിച്ച് കാണ്ട് വെക്കാം. പക്ഷേ എല്ലാ മരുന്നും ഞമ്മക്കറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ മരുന്ന് കിറ്റ് വാങ്ങിയത്. കുറച്ചൊക്കെ അറിയും. അപ്പോൾ തേങ്ങ ഞാൻ ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് എത്ര ചേർക്കണ്ടേന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ചേർക്കുന്നുണ്ട്. ഈ തേങ്ങ കിട്ടണം ഒന്നുകൂടി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതാ തോനെ ചേർത്ത് ചിലപ്പം കഴിച്ചു വയ്ക്കാറും, അളവൊന്നും കറക്റ്റൊന്നും എനിക്കറിയില്ല. ഫോണത് വെക്കണം. അപ്പം ഞാൻ ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട് എന്തായാലും. അപ്പം ഞമ്മക്ക് ഈ കഞ്ഞി ഇഷ്ടം. നമ്മൾ കുറേ ആയി കർക്കിടക കഞ്ഞി വെക്കാൻ പൂതിക്കണം കേട്ടോ. നമ്മളെ കഞ്ഞി ഇതോ വെന്തിട്ടുണ്ട് കേട്ടോ മക്കളെ. നെവരായതുകൊണ്ട് ഇത് കുറച്ച് വിസിലൊക്കെ അടിച്ചു. ഏഹ് പത്ത് വിസിലൊക്കെ അടിച്ചു നമ്മളെ കുക്കറിൽ. എല്ലാവരുടെ കുക്കറും അതേമാതിരി ആവില്ല. ഇതാ ഈ അരച്ച് വെച്ച തേങ്ങയും മരുന്നും കൂടെ നമുക്ക് ഇതിക്കാണ്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിയൊന്നും വേണ്ട, കൂട്ടാനൊന്നും വേണ്ട. അപ്പം നമ്മളെ തേങ്ങ അതിക്ക് പാർന്ന് നമ്മളെ കഞ്ഞി ഇവിടെ സെറ്റായിട്ടാണ്. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ചിലവർ ഇന്ദുപ്പിടും, ഇന്ദുപ്പാണ് നല്ലതെന്ന് പറയും. ഞാനിവിടെ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടോ. നമ്മുടെ ഉപ്പില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ കഞ്ഞിക്ക് കൂട്ടാനൊന്നും വേണ്ട കേട്ടോ, നമുക്കിഷ്ടമാണ് കേട്ടോ. അപ്പം കുറേ ഞാൻ കാക്കാട് കർക്കിടക കഞ്ഞി വെക്കണം വെക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ നമ്മളെ ഉണ്ണിയപ്പം വിറ്റ കായ് കൊണ്ട് വാങ്ങിയത് കേട്ടോ കഞ്ഞിക്കിറ്റ്. നഗരാരിയൊക്കെ കഞ്ഞിക്കിറ്റിന് എൺപത് രൂപ, എഴുപത്തഞ്ച് ഗ്രാമിന്. നവരരിക്ക് അമ്പത് രൂപ അഞ്ഞൂറിന്. അപ്പോൾ സ്വന്തമായ അധ്വാനത്തിൽ ഇന്ന് കാക്കാക്കിൻ്റെ വക മരുന്ന് കഞ്ഞി. ഇന്ന് ചായക്ക് കടിയൊന്നും ഇല്ല കേട്ടോ, ഇന്നതാണ് സ്പെഷ്യൽ. അയ്വ. അപ്പം ഈ കഞ്ഞി നമുക്ക് ചൂടാറാൻ പാർന്ന് വെക്കാം. അപ്പം അച്ചാറൊക്കെ ഉണ്ട് ഇവിടെ ഇട്ട് അത് കൂട്ടി കുടിക്കാം. ഇത് നല്ലതാണ് മക്കളെ ആരോഗ്യത്തിന്. ഇതൊക്കെ എനിക്ക് വെക്കാൻ പഠിപ്പിച്ചത് യൂട്യൂബാട്ടോ. കുട്ടിക്കാലത്ത് നമ്മളവിടെ നമ്മളോടൊന്നും ഉണ്ടാക്കൂല, നമ്മളെ അയൽവാസിയിൽ വൈദ്യന്മാരൊക്കെ ഉണ്ടാവും, അങ്ങനെ അവരൊക്കെ ഉണ്ടാക്കൂട്ടാ. അപ്പം എനിക്ക് ഭയങ്കര പൂതി, ഇതെങ്ങനെയൊക്കെ അങ്ങനെ ചോദിച്ചറിയുള്ളൂ. ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇപ്പം യൂട്യൂബാണ് എനിക്കിപ്പോൾ ഇതൊക്കെ പഠിപ്പിച്ചത്.
എനിക്കിത്തരം നാടൻ ഭക്ഷണങ്ങളോട്, ആയുർവേദ ഭക്ഷണങ്ങളോടൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കാക്കാക്ക് അവിടെ പറഞ്ഞേച്ച് ഇനി കുറച്ച് നിൽക്കും. അപ്പം ഇന്ന് ഇതാ നമുക്ക് സ്പെഷ്യൽ. ഹായ്, ഇത് ഷുഗർ രോഗികൾക്കൊക്കെ കുടിക്കുക കേട്ടോ, മരുന്ന് കഞ്ഞിയല്ലേ. പിന്നെ നെവര നല്ല അരിയാണെങ്കിൽ ഇതിൽ അരി കുറച്ചും പിന്നെ നമ്മൾ മുതിരയും ഗോതമ്പ് നുറുക്ക് ചെറുപയറുണ്ടെങ്കിൽ അതൊക്കെ ചേർക്കട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കുടിക്കുക കേട്ടോ. ചെറിയൊരു കയ്പുണ്ട്, അത് മരുന്നിൻ്റെ അളവ് ചേർത്തത് കൂടിപ്പോയതുകൊണ്ടോന്നാവും. എന്നാലും കുടിക്കാം, കുഴപ്പമില്ല. ഇനി നിങ്ങൾ വെക്കുമ്പോൾ അങ്ങനെ ഒരു സ്പൂണൊക്കെ ഇട്ടാൽ മതി, ഒന്നും കുഴപ്പമുണ്ടാവില്ല. നമുക്ക് പിന്നെ കഴിക്കുന്ന മരുന്ന് കുടിച്ച് ശീലമായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അപ്പം എന്നാൽ ബായ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.